ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള നമ്മുടെ ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസിന്റെ കളക്ഷൻസും ആയിട്ടാണ്. കിട്ടാത്തവരൊന്നും വിഷമിക്കേണ്ട, സൂപ്പർ ആയിട്ടുള്ള പാറ്റേണും അതുപോലെ നല്ല കളേഴ്സും ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ട്രിപ്പിൾ എക്സ് എൽ ലേബലാണ്. Double X L X triple X L ആയിരിക്കും യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ.
രണ്ടും ഉണ്ട്. ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സലും
ഡബിൾ എക്സലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ട്രിപ്പിൾ എക്സലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേർക്കും ഡബിൾ എക്സലുള്ളവർ എക്സലും ഡബിൾ എക്സലും ആയിരിക്കും യൂസ് ചെയ്യുക. ട്രിപ്പിൾ എക്സലുകാരാകുമ്പോൾ എക്സ് ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആയിരിക്കും യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങളുടെ സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് കൈകൾ കാര്യങ്ങൾ ചെയ്യുക.
ഏത് സൈസ് വേണ്ടി
പിന്നെ അതുപോലെ തന്നെ റിട്ടേൺ പോളിസി ഇല്ലാത്തതുകൊണ്ടാണ് ഇത് പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചിലപ്പോൾ അടുത്ത വീഡിയോയിലെ വിന്നർ നിങ്ങൾ ആരെങ്കിലും ആയിരിക്കും. നിങ്ങളുടെ കമന്റുകൾ കേൾക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ നല്ല കളക്ഷൻസ് അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് എത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊരു കുറച്ചും കൂടി ഒരു ഊർജ്ജം നൽകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് എന്തായാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം പേജ് കൂടി ഫോളോ ചെയ്യാത്ത ആരെങ്കിലും കൂടി ഫോളോ ചെയ്യുക കേട്ടോ. ഇന്ന് വന്നിട്ടുള്ള കളക്ഷൻസ് ഒക്കെ എല്ലാം സൂപ്പർ ആയിട്ടുള്ള ന്യൂഡ് കളക്ഷൻ, ഒരു എന്താ പറയുക പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഉണ്ട്. ചിക്കു ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പീച്ച് ഉണ്ട്, അങ്ങനെ എല്ലാം മിക്സ് ആയിട്ടുള്ള സൂപ്പർ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം ഇവിടെ ആയിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്, ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ടും ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റ് ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ട്രിപ്പിൾ എക്സ് എൽ ലേബലാണ്. അപ്പോൾ ഡബിൾ എക്സലായിരിക്കും ട്രിപ്പിൾ എക്സലായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സെയിം ആയിട്ടുള്ള ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച പോലെ സെയിം പാറ്റേണുള്ള ഷോളാണ് വരുന്നത്. സൈഡിലായിട്ട് ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് റേറ്റ് വരുന്നത്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ടും ലേസ് കൊടുത്തിട്ട് നോർമൽ ആയിട്ടുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡെൽറ്റ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ യാതൊരുവിധ കംപ്ലൈൻറ്റും വരില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ആയിട്ടുള്ള അല്ലേ, വ്യക്തമായി സ്ക്രീൻഷോട്ട് ചെയ്യുക.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ വ്യക്തമായിട്ട് എടുക്കാൻ
സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ സെയിം പ്രിന്റ് തന്നെയാണ്, നല്ല കളറാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് കടയിൽ വരുമ്പോഴേക്കും സൂപ്പറായിട്ട് പോകുന്ന ഐറ്റമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓൺലൈനിലേക്ക് എന്ന് പറഞ്ഞിട്ട് കുറച്ച് അല്ലേ കൂടുതൽ മാറ്റി വെക്കുകയാണ്.
കൂടുതലെടുക്കും. കടയിൽ വന്ന് തൊട്ടുമ്പോഴേക്കും സാധനം കഴിയും.
അതെ, ഒരിക്കൽ എടുത്തവരെന്തായാലും ഇതിൻ്റെ പാറ്റേൺ വരുമ്പോൾ പിന്നെയും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. കാരണം അതിൻ്റെ ആ ഒരു ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റിയും പിന്നെ അതിൻ്റെ അവർക്ക് ഇഷ്ടപ്പെടുന്ന കംഫർട്ടബിളൊക്കെ കൊണ്ടാണ്. ഇത് ഡബിൾ എക്സ് എൽ ലേബിളാണ്, വേറൊരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഓൺലൈനിൽ എന്നും ഓഫറാണ്.
ഡാലിയ എന്ന് പറയുമ്പോൾ തന്നെ ഓഫർ, പെരുമഴ.
നെക്സ്റ്റ് അതിൻ്റെ ഷോൾ കേട്ടോ, സെയിം ആയിട്ടുള്ള ഷോൾ കേട്ടോ.
എന്താ കല്യാണത്തിനൊക്കെ
ഇതിലേതപ്പം ഞാൻ എടുക്കാന്നുള്ളത് ആ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഇപ്പോൾ നല്ലൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നൈറ്റ് ഫംഗ്ഷനൊക്കെ അല്ലേ?
നല്ല ഡ്രസ് കോഡൊക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നമ്മളൊരു മെഹന്തി ഫംഗ്ഷനൊക്കെ നൈറ്റ് ഒക്കെ യൂസ് ചെയ്യാൻ, ഒരേപോലെയൊക്കെ യൂസ് ചെയ്യാൻ, അതും അഫോർഡബിൾ റേറ്റിൽ അല്ലേ. ഒരുപാട് ബഡ്ജറ്റിൽ അല്ലാണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ചെറിയൊരു വീഡിയോ ആണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗത്തിൽ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക.
കിട്ടാത്തവർക്ക് വേണ്ടി.
പിന്നെ കിട്ടാത്തവർ വിഷമിക്കുകയൊന്നും വേണ്ട, നമുക്ക് ഓർഡർ പ്രീ ബുക്കായിട്ട് തന്നിട്ടുണ്ടെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് അവർക്ക് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പാറ്റേൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവൈലബിൾ ആണെങ്കിൽ പ്രീ ബുക്കിങ്ങിലൂടെ നമ്മൾ പറയുന്ന ആ ഒരു ദിവസത്തേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് അതാരും വിഷ വിഷമിക്കേണ്ട. ഇനിയും ഇത് നമ്മൾ കൊണ്ടുവരും, ഒരുപാട് വേറെ പാറ്റേൺ ആയിരിക്കും, വേറെ കളേഴ്സ് ആയിരിക്കും, അത്ര വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.